ഹായ് കൂട്ടുകാരെ, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും സുഖമാണല്ലോ. ഞാനിന്നിവിടെ ഒരു ജിഞ്ചർ കണവക്കറിയാണ് തയ്യാറാക്കിയത്. നല്ല ചാറോട് കൂടിയ കണവക്കറിയാണ്. കണവ തയ്യാറാക്കാൻ ഞാനൊരു മുക്കാൽ കിലോ കണവയാണ് കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമുക്ക് ഇനി ഒരു ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിന്നിവിടെ ജിഞ്ചർ കണവയാണ് തയ്യാറാക്കുന്നത്. ഒരു രണ്ട് സ്പൂണിന് വേണ്ടി ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ നമുക്കതിലേക്ക് കടുകിടാം. എണ്ണ ചൂടായി അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ കടുകിടാം. കടുക് പൊട്ടി അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും വറ്റൽമുളകും ഇട്ട് കൊടുക്കാം. രണ്ട് കൊത്ത് കരിവേപ്പില കൂടി ഇടാം. ഉള്ളി മൂത്ത് വന്ന് ജിഞ്ചർ കണവക്കറി ആയതുകൊണ്ട് ഇഞ്ചി അരിഞ്ഞത് ഒരുപാട് കൂടുതൽ വേണം. ഞാനൊരു രണ്ട് കഷ്ണം ഇഞ്ചിയാണ് അരിഞ്ഞത്. അത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നാല് പച്ചമുളക് അരിഞ്ഞതിടാം. ഇനി നമുക്കതിലേക്ക് രണ്ട് വലിയ അല്ലി വെളുത്തുള്ളി അരിഞ്ഞതിട്ട് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. അതിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ വഴറ്റാം. ഒരുപാട് സമയം വഴറ്റണ്ട. ഇനി നമുക്കിതിലേക്ക് ഒരര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. രണ്ട് സ്പൂണിന് വേണ്ടി രണ്ട് സ്പൂൺ മുളക് പൊടി അതിടാം. ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇടാം. എന്നിട്ട് നമുക്കിതൊന്ന് ഇളക്കാം. തീ കുറച്ച് വെച്ച് വേണം ഇളക്കാനുള്ളത്. ഇതിലേക്ക് നമുക്കൊരു കാൽ സ്പൂൺ ഉലുവ പൊടി ചേർത്ത് കൊടുക്കാം. ഒരു അര സ്പൂണിന് വേണ്ടിയിട്ട് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഇത് കുറച്ച് സമയം നമുക്ക് ഇളക്കി കൊടുക്കാം. മുളക് പൊടിയുടെ പച്ച മണമൊക്കെ മാറി വന്നു. ഇതിലേക്ക് നമുക്കിനി ഒരു വലിയ നെല്ലിക്ക വലിപ്പത്തിനുള്ള വാളം പുളി പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കാം.
അപ്പം നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്കിനി ഒരു മുക്കാൽ സ്പൂണ് ഉപ്പ് പൊടിയിടാം. ഉപ്പ് കൂടിപ്പോകരുത്, പുളിപ്പിനനുസരിച്ചുള്ള ഉപ്പിട്ടാൽ മതിയാകും. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന കണവ കഷ്ണങ്ങളിടാം. കണവ കഷ്ണങ്ങളിട്ട് നല്ലതുപോലെ യോജിപ്പിക്കാം. കണവയിൽ നിന്നും വേകുമ്പോൾ വെള്ളം ഊർന്നിറങ്ങി വരും. അതുകൊണ്ട് നമുക്കിതിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് നമുക്കിനി ഒരു അടപ്പ് വെച്ച് അടച്ച് വേവിച്ചെടുക്കാം. കണവ വെന്തോന്ന് നമുക്ക് നോക്കാം. കണവയെല്ലാം തിളച്ച് വെന്ത് വരുന്നുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. കണവയായതുകൊണ്ട് പിന്നെ പൊടിഞ്ഞു പോകത്തില്ല. അതുകൊണ്ട് നമുക്കിത് തവി വെച്ച് തന്നെ ഇളക്കി കൊടുക്കാം. കണവി കണവയിൽ നിന്നും വെള്ളമെല്ലാം ഊർന്നിറങ്ങി വന്നിട്ടുണ്ട്. ഈ കണവക്കറി കൂട്ടാൻ വളരെ ടേസ്റ്റാണ്. ഇഞ്ചി ഇട്ട് വെച്ച കണവക്കറി ആയതുകൊണ്ട് നല്ല ടേസ്റ്റായിരിക്കും. നമുക്ക് കുറച്ച് സമയം കൂടി ഇത് ഒന്ന് വറ്റിച്ചെടുക്കാം. ജിഞ്ചർ കണവക്കറി റെഡിയായി. ഇത് നല്ല ചാറോട് കൂടി കുറുകിയ ജിഞ്ചർ കണവക്കറിയാണ്. ഞാൻ വെച്ച ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.